സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് ഈ മോശം ഫോമിന് ഒരിക്കലും നമുക്ക് പൂർണ്ണമായും പരിശീലകൻ മിക്കാൽ ഷേരെ പഴിചാരാൻ കഴിയില്ല. കാരണം വിജയം ഉറപ്പിക്കാമായിരുന്ന പല മത്സരത്തിലും വ്യക്തിഗത പിഴവുകൾ കാരണം പോയിന്റുകൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. സീസണിൽ ഇതുവരെ ബ്ലാസ്റ്റേഴ്സ് കളിച്ചത് 8 മത്സരങ്ങളാണ്. അതിൽ 2 ജയവും 2 സമനിലയും 4 തോൽവിയുമാണുള്ളത്. ഇതിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഒഡീഷ FCക്കെതിരായ മത്സരങ്ങളിൽ ഗോൾ കീപ്പർ വരുത്തിയ പിഴവുകൾ ടീമിന് തിരിച്ചടിയായപ്പോൾ ബംഗളൂരു FCക്കെതിരായ മത്സരത്തിൽ ഗോൾ കീപ്പറും ഡിഫൻഡറും വരുത്തിയ പിഴവുകൾ ടീമിന് അർഹിച്ച പോയിന്റ് നഷ്ടമാക്കി. എന്നാൽ മുംബൈ സിറ്റിക്കെതിരായ മത്സരത്തിലേക്ക് വരുമ്പോൾ കോമി പെപ്രയുടെ വലിയൊരു പിഴവ് ടീം 10 പേരായി ചുരുങ്ങിയത് കാരണം മത്സരം കൈവിട്ട് പോകാൻ കാരണമായി. അവസാനം നടന്ന ഹൈദരാബാദ് FCയുമായിട്ടുള്ള മത്സരത്തിൽ റഫറിയുടെ തെറ്റായ തീരുമാനം കാരണം മത്സരത്തിന്റെ ഗതി തന്നെ നിർണ്ണയിച്ചു. ഇത്തരത്തിൽ വരുത്തുന്ന ഇൻഡിവിജ്വൽ മിസ്റ്റേക്കുകൾ ഏതൊരു കോച്ചിന്റെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. ബ്ലാസ്റ്റേഴ്സ് എത്ര തന്നെ നന്നായി കളിച്ചാലും എത്ര തന്നെ ഗോൾ അടിച്ചാലും അത് മതിയാവാതെ വരുന്ന സ്ഥിതിയാണിപ്പോൾ. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ മിക്കാൽ ഷെരയ്ക്ക് നേരെ രൂക്ഷ വിമർശനം നടത്തുന്നതിന് മുന്നേ അദ്ദേഹത്തിന് വേണ്ടത്ര താരങ്ങളെ നൽകി പ്രൂവ് ചെയ്യാനുള്ള സമയം കൊടുക്കണമെന്നാണ് നല്ലൊരു ശതമാനം ആരാധകരും പറയുന്നുണ്ടാവുക. കാരണം ബ്ലാസ്റ്റേഴ്സിനെ പല ഡിപ്പാർട്ട്മെന്റിലും മികവാർന്ന താരങ്ങളുടെ അഭാവം ടീമിന് വലിയ രീതിക്കുള്ള തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ കോച്ച് മിക്കാൽ ഷെരയ്ക്ക് ആവശ്യമായ താരങ്ങളെ എത്തിച്ച് ടീമിൽ നിലവിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും വിധത്തിൽ ടീമിനെ റീബിൽഡ് ചെയ്യാൻ വേണ്ടി ക്ലബ്ബ് ശ്രമിക്കുമെന്നുള്ളതിൽ സംശയമില്ല. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്തൊരു അപ്ഡേറ്റ് ആയിരുന്നെങ്കിൽ ബൈ.